ഒരുപാട് ഒരുപാട് സമസ്യകളിലൂടെ കടന്നു പോവുകയാണ് നിവിൻ പോളി കേസ്. നിവിൻ പോളി കേസ് ഒരുപാട് സമസ്യകളിലൂടെ കടന്നു പോകുമ്പോൾ നിവിൻ പോളിയുമായി ആത്മാർത്ഥമായ ബന്ധം പുലർത്തിയ നമ്മുടെ വിനീത് ശ്രീനിവാസനും കുടുങ്ങുകയാണ്. വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിക്ക് അനുകൂലമായി ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് നിവിൻ പോളിക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ അതൊന്നും രക്ഷയാവുന്നില്ല. നിവിൻ പോളിക്കെതിരെ ആരോപണമുന്നയിച്ച വ്യക്തി, ആരോപണമുന്നയിച്ച ഇര ആ ആരോപണങ്ങൾക്ക് ശക്തമായ തെളിവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഈ ആരോപണങ്ങൾ ഉണ്ടായ ദിവസം അവർ, അതായത് ഇരയും നിവിൻ പോളിയും ഇല്ല എന്നായിരുന്നു. ഇല്ല എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇല്ലായിരുന്നു, അതിനും അപ്പുറം ഈ രാജ്യത്ത് തന്നെ ഇല്ലായിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസൻ നടത്തിയ ആരോപണം. ആ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കുന്ന തെളിവുകളുമായി യുവതി വന്നു കഴിഞ്ഞു. ആ ആരോപണം തെറ്റാണെന്നും ആ സമയത്ത് അവർ അവിടെ, അതായത് ദുബായിൽ ഉണ്ടായിരുന്നു എന്നുമാണ് അവർ പറയുന്നത്. അവരുടെ വാക്കുകൾക്കാണോ നിവിൻ പോളിയുടെ വാക്കുകൾക്കാണോ ഇനിയുള്ള വില എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. കണ്ടറിയുമ്പോൾ എല്ലാം കൊണ്ടറിയും. എന്തായാലും നിവിൻ പോളി പോളിയിൽ നിന്ന് ക്രൂരമായ പീഡനം ഏറ്റ് ഏൽക്കേണ്ടി വന്ന ഇര ഒരു നിമിഷം പോലും പിന്തിരിയില്ല, അല്ലെങ്കിൽ ഒരു നിമിഷം പോലും താൻ മാറി നിൽക്കില്ല എന്ന് കേരള സമൂഹത്തോട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവർ പറയുമ്പോൾ അതിൽ ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ട്. ഒരു ധൈര്യവും കൂടാതെ ഇത്രയും ശക്തമായ ഒരാരോപണം അവർ ഉന്നയിക്കില്ല. വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ പ്രൊട്ടക്ഷനായി രംഗത്തെത്തിയാലും നിവിൻ പോളിയെ രക്ഷിക്കാൻ അതൊന്നും ബാധകമല്ല, അല്ലെങ്കിൽ അതൊന്നും ഒരു ശക്തി കേന്ദ്രം പോലുമല്ല, അല്ലെങ്കിൽ അതൊക്കെ ഒരു തൂവൽ പോലെയാണ്. യുദ്ധങ്ങൾ തുടരുകയാണ്. യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കെ നമ്മുടെ അതിജീവിതയുടെ വാക്കുകൾ, നിവിൻ പോളി ക്രൂരമായി പീഡിപ്പിച്ച അതിജീവിതയുടെ വാക്കുകൾ മുന്നോട്ട് പോവുകയാണ്. അവർ വച്ചയ്ക്ക് തന്നെ തുറന്നടിച്ചിരിക്കുന്നു. ഇത് നിവിൻ പോളി എന്ന മനുഷ്യാധമൻ എൻ്റെ ശരീരത്തിൽ നടത്തിയ കാമ പേക്കൂത്തുകളുടെ തിരിച്ചടിയാണ്. ആ കാമ പേത്ത് പേക്കൂത്തുകൾ തിരിച്ചടിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ നിങ്ങളെല്ലാം എൻ്റെ കൂടെ വേണം. അതാണ് അവർ പറയുന്നത്. അവരുടെ പറച്ചിലിന് ഏറെ ഏറെ അർത്ഥങ്ങളുണ്ട്, ഏറെ ഏറെ അന്തരാർത്ഥങ്ങളും.